ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പുതിയ ഔട്ട്ലെറ്റ് muvattupuzha തൊടുപുഴ റോഡിൽ കദളിക്കാട് പ്രവർത്തനം ആരംഭിച്ചു. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന H P petrol pump Mathew Kuzhalnadan M L A നാടിന് സമർപ്പിച്ചു. muvattupuzha തൊടുപുഴ റോഡിൽ കദളിക്കാട് എച്ച് പിയുടെ പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. കദളിക്കാട് പള്ളിക്കും വില്ലേജ് ഓഫീസിനും എതിർവശമായാണ് എച്ച് പിയുടെ പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന H P petrol pump Mathew Kuzhalnadan M L A നാടിന് സമർപ്പിച്ചു.
ഇവിടെ ആ, ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ മറ്റൊരു ഔട്ട്ലെറ്റ് നല്ല വിപുലമായി നല്ല സൗകര്യങ്ങളോടുകൂടി ആരംഭിക്കുകയാണ്. ഇതുപോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ കൂടുതലായി വരുമ്പോൾ കൂടിയാണ് നമ്മുടെ നാടിൻ്റെ വികസനം സാധ്യമാവുക. യഥാർത്ഥത്തിൽ എല്ലാ വികസനവും സർക്കാർ കൊണ്ടുവരുന്നു എന്നൊരു ധാരണയോ തെറ്റിദ്ധാരണയോ ഉണ്ടെങ്കിൽ കൂടി സ്വകാര്യ വ്യക്തികളല്ലെങ്കിൽ എന്റർപ്രണേഴ്സാണ് ഒരു നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നത്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ഗോകുലേട്ടനും രാജേട്ടനും ജോസേട്ടനൊക്കെ ആണെങ്കിലും അവരൊക്കെ അവരുടേതായ നിലയിൽ വിവിധ മേഖലകളിൽ പതിപ്പിച്ചിട്ടുള്ള ആ ഒരു സൽപ്പേരും അതുപോലെ തന്നെ നേടിയിട്ടുള്ള നേട്ടങ്ങളും അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമല്ല നമ്മുടെ നാടിനും വലിയ ഒരു അസറ്റായി മാറിയിട്ടുണ്ട്. അവരുടെ മറ്റൊരു പ്രസ്ഥാനം കൂടി നല്ല നിലയിൽ ഇന്ന് ആ, ഒരു പമ്പിന്റെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. Hindustan Petroleum Corporation Chief Regional Manager P Anoop, Manjalloor panchayat vice president Tomy Thannittamakkal, member Jasmine Reji, All Kerala Pineapple Merchants Association President Jose Perumpillikunnel, Vazhakulam General Merchant Association President Siju Thannickal, Madakkathanam General Merchant Association President Sunil Vazhuthalakkattu, Hindustan Petroleum Corporation മേഖലാ president Thomas Varghese, sales officer D Anurag എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി.
അതിവിപുലമായ പാർക്കിംഗ് സൗകര്യമാണ് കദളിക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന എച്ച് പി പെട്രോൾ പമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. ഫാമിലിയായും അല്ലാതെയും എത്തുന്ന കസ്റ്റമേഴ്സിനായി ശുചിമുറിയും വെയിറ്റിംഗ് ഏരിയയും ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർമാരായ രാജു ജോസഫ്, നോബിൾ ജോൺ, അരുൺ ജോ തുറയ്ക്കൽ, ജെയിംസ് ടിയാൻ എന്നിവർ പറഞ്ഞു.
തൊടുപുഴ muvattupuzha റൂട്ടിലെ കദളിക്കാടാണ് എച്ച് പിയുടെ പുതിയ ഔട്ട്ലെറ്റ് ഞങ്ങൾ തുറന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു സർവീസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും കൂടിയാണ് ഞങ്ങൾ ഈ ഈ പ്രസ്ഥാനം ഞങ്ങൾ കൊണ്ടുനടക്കുന്നത്. ബിസിനസ് മാത്രമല്ല, വൃത്തിയായ ടോയ്ലറ്റ്, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, ഒരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല ടോയ്ലറ്റിലൊക്കെ പോയി അതുപോലെ തന്നെ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാനും ഫുഡ് എന്തെങ്കിലും ചായ ചായയോ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കഴിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതാണ്. എല്ലാവരെയും പ്രത്യേകം ഈ ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പെട്രോൾ പമ്പിൻ്റെ ഫീൽഡിൽ എനിക്ക് ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ദീർഘനാളായിട്ട് പമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം തൊടുപുഴ muvattupuzha റോഡിലൊരു പെട്രോൾ പമ്പ് നടത്തണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇപ്പോഴാണ് അത് സാധിച്ചത്. muvattupuzha തൊടുപുഴ muvattupuzha റോഡിൽ കദളിക്കാട് പള്ളിക്ക് ഓപ്പോസിറ്റായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു പമ്പ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് പുറമെ കുടിവെള്ളവും ഫ്രീ നൈട്രജൻ എയറും നോർമൽ എയറും കദളിക്കാട് പ്രവർത്തനം ആരംഭിച്ച എച്ച് പി പെട്രോൾ പമ്പിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകും. പൊതു അവധി ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും കദളിക്കാട് ആരംഭിച്ച എച്ച് പി പെട്രോൾ പമ്പ് തുറന്നു പ്രവർത്തിക്കുന്നതായിരിക്കും.